സെക്കൻഡ് വണ്ടികളുടെ വ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ മാരുതിയുടെ സിയാസ് DiESEL വണ്ടി നോക്കുന്നവരാണെങ്കിൽ നല്ലൊരു അടിച്ചാപ്പൊളി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്ഷൻ വരുന്നത് വി ഡി ഐ diesel എഞ്ചിനാണ്. ആക്സിഡന്റോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെയില്ല. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. കൂടാതെ A C, power steering, power window, stereo, seat cover, second key service book ഉൾപ്പെടുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വെന്നിയൂറാണ് ഈ വണ്ടിയുള്ളത്. ഇതിന് മാക്സിമം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ്ഡ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.